കർത്താവിന്റെ നാമത്തിന് സ്തുതി ദിവസവും ഈ ചാനൽ കേൾക്കുന്നതിലൂടെ നിങ്ങൾക്ക് ഒരു വർഷത്തിനുള്ളിൽ ബൈബിൾ വായിക്കാൻ കഴിയും ദയവായി ഷെയർ സബ്സ്ക്രൈബ് ഒപ്പം സപ്പോർട്ട് ചെയ്യുക ഇന്നത്തെ ബിബിൾ വാക്യങ്ങൾ ദിനവൃത്താന്തം രണ്ടാം പുസ്തകം വാക്യങ്ങൾ രണ്ട് ദിനവൃത്താന്തം അധ്യായം ഒന്ന് മുതലുള്ള വാക്യങ്ങൾ വാഴ്ച തുടങ്ങിയപ്പോൾ അവന് ഏഴ് വയസ്സായിരുന്നു അവൻ നാൽപ്പത് സംവത്സരം ഇറിഷിലേമിൽ വാണു ബേർഷ്യേക്കാരിയായ അവന്റെ അമ്മയ്ക്ക് സിബിയ സിബ്യ എന്നുപേർ യഹോയാദ പുരോഹിതന്റെ ആയുഷ്കാലത്തൊക്കെയും യോവാഷ് യഹോബ് പ്രസാദമായുള്ളത് ചെയ്തു യഹോയാദ അവൻ രണ്ട് ഭാര്യമാരെ വിവാഹം കഴിപ്പിച്ചു അവൻ പുത്രന്മാരെയും പുത്രിമാരെയും ജനിപ്പിച്ചു അനന്തരം യോവാഷ് യഹോബുടെ ആലയത്തിന്റെ അറ്റകുറ്റം തീർപ്പാൻ മനസ്സുവെച്ചു അവൻ പുരോഹിതന്മാരെയും ലേവ്യരെയും കൂട്ടി വരുത്തി അവരോട് യഹോദ നഗരങ്ങളിലേക്ക് ചെന്ന് നിങ്ങളുടെ ദൈവത്തിന്റെ ആലയം ആണ്ടുതോറും അറ്റകുറ്റം പോക്കുവാൻ എല്ലാ ഇസ്രയേലിൽ നിന്നും ദ്രവ്യം ശേഖരിപ്പീൻ ഈ കാര്യം വേഗം നിവർത്തിക്കണം എന്ന് കൽപ്പിച്ചു ലേവ്യരോ അതിനു ബന്ധപ്പെട്ടില്ല ആകെ രാജാവ് തലവനായ യഹോയാതയെ വിളിപ്പിച്ച അവനോട് സാക്ഷ്യകൂടാരത്തിന് യഹോവിടദാസനായ മോശ കൽപ്പിച്ചിരിക്കുന്ന പിരിവ് യഹൂദയിൽ നിന്നും എരുഷലേമിൽ നിന്നും കൊണ്ടുവരുവാൻ നീ ലേവ്യരോടും ഇസ്രയോ സഭയോടും ആവശ്യപ്പെടാതിരിക്കുന്നത് എന്ത് ദുഷ്ടശ്രീയായ അധിലീയയുടെ പുത്രന്മാർ ദേവാലയം പൊളിച്ചു കളഞ്ഞു യഹോവയുടെ ആലയത്തിലെ സകല നിവേദിതങ്ങളെയും ബാൽ വിഗ്രഹങ്ങൾക്ക് കൊടുത്തുവല്ലോ എന്ന് പറഞ്ഞു അങ്ങനെ അവർ രാജകൽപ്പന പ്രകാരം ഒരു പെട്ടകമുണ്ടാക്കി യഹോവയുടെ ആലയത്തിന്റെ വാതുക്കൾ പുറത്തുവച്ചു ദേവദിനദാസനായ മോശെ മരുഭൂമിയിൽ വെച്ച് സ്ത്രീകളിന്മേൽ ചുമത്തിയ പിരിവ് യഹോയുടെ അടുക്കൽ കൊണ്ടുവരുവാൻ അവർ യഹൂദയിലും ഏഴുശലേമിലും പരസ്യം ചെയ്തു സകലപ്രഭുന്മാരും സർവ്വ സർവ്വജനവും സന്തോഷിച്ചു കാര്യം തീരും വരെ അവർ കൊണ്ടുവന്ന് പെട്ടകത്തിലിട്ടു ലേവ്യർ പെട്ടകമെടുത്തു രാജാവിന്റെ ഉദ്യോഗസ്ഥന്മാരുടെ അടുക്കൽ കൊണ്ടുവരുന്ന സമയം ദ്രവ്യം വളരെ ഉണ്ടെന്ന് കണ്ടാൽ രാജാവിന്റെ രാജസക്കാരനും മഹാപുരോഹിതന്റെ കാര്യത്തിനും വന്ന് പെട്ടകം ഒഴിക്കുകയും പിന്നെയും എടുത്തു അതിന്റെ സ്ഥലത്ത് കൊണ്ടുചെന്ന് വെക്കുകയും ചെയ്യും ഇങ്ങനെ അവർ ദിവസം പ്രതി ചെയ്തു ബഹുദ്രവ്യം ശേഖരിച്ച് രാജാവും യഹോയാദയും അത് യഹോയുടെ ആലയത്തിൽ വേറെ ചെയ്യുന്നവർക്ക് കൊടുത്തു അവർ യഹോവയുടെ ആലയത്തിന്റെ അറ്റകുറ്റം തീർപ്പാൻ കൽപ്പണിക്കാരെയും ആശാരികളെയും യഹോവയുടെ ആലയം കേടുപോക്കുവാൻ ഇരുമ്പും താമ്രവും കൊണ്ട് പണി ചെയ്യുന്നവരെയും കൂലിക്കു വെച്ച് അങ്ങനെ പണിക്കാർ വേല ചെയ്ത് അറ്റകുറ്റം തീർത്ത് ദേവാലയം രാജസ്ഥാനത്താക്കി ഉറപ്പിച്ച് പണി തീർത്തിട്ട് ദ്രവ്യം അവർ രാജാവിന്റെയും യഹോയാതയുടെയും മുമ്പിൽ കൊണ്ടുവന്ന് അവർ അതുകൊണ്ട് യഹോവയുടെ ആലയം വകയ്ക്കു ഉപകരണങ്ങൾ ശുശ്രൂഷയ്ക്കായും ഹോമയാഗത്തിനായുള്ള ഉപകരണങ്ങളും തവികളും പൊന്നും വെള്ളിയും കൊണ്ടുള്ള ഉപകരണങ്ങളും തന്നെ അവർ യഹോയാദയുടെ കാലത്തൊക്കെയും ഇഴിപിടാതെ യഹോയുടെ ആലയത്തിൽ ഹോമയാഗം അർപ്പിച്ചു പോന്നു യഹോയാത വയോധികനും കാലസമ്പൂർണനുമായി മരിക്കുമ്പോൾ അവന് നൂറ്റി മുപ്പത് വയസ്സായിരുന്നു അവൻ ഈസ്രി ദൈവത്തിന്റെയും അവന്റെ ആലയത്തിന്റെയും കാര്യത്തിൽ നന്മ ചെയ്തിരിക്കും അവർ അവനേതാവീദിന നഗരത്തിൽ രാജാക്കന്മാരുടെ ഇടയിൽ അടക്കം ചെയ്തു യഹോയാദ മരിച്ച ശേഷം യഹുദാ പ്രഭുക്കന്മാർ വന്ന് രാജാവിനെ വണങ്ങി രാജാവ് അവരുടെ വാക്ക് കേട്ടു അവർ തങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ യഹോയുടെ ആലയം ഉപേക്ഷിച്ച് അശേരാ പ്രതിഷ്ഠകളെയും വിഗ്രഹങ്ങളെയും സേവിച്ചു അവരുടെ ഈ കുറ്റം ഹേതുവായിട്ട് യഹൂദയുടെ മേലും എറിസലേമിൻമേലും കോപം വന്നു അവരെ യഹോവെങ്കിലേക്ക് തിരിച്ചു വരുത്തുവാൻ അവൻ പ്രവാചകന്മാരെ അവരുടെ അടുക്കൽ അടുക്കലയച്ചു അവർ അവരോട് സാക്ഷീകരിച്ചു എങ്കിലും അവർ ചെവി കൊടുത്തില്ല എം ആ ദൈവത്തിന്റെ ആത്മാവ് യഹോയാഥാ പുരോഹിതന്റെ മകനായ സെക്രിയാവിന്റെ മേൽ വന്നു അവൻ ജനത്തിനെതിരെ നിന്ന് അവരോട് പറഞ്ഞത് ദൈവം ഇപ്രകാരം അരടി ചെയ്യുന്നു നിങ്ങൾക്ക് ശുഭം വരുവാൻ കഴിയാതെ വണ്ണം നിങ്ങൾ യഹോവയുടെ കൽപ്പനകളെ ലംഘിക്കുന്നതെന്ത് നിങ്ങൾ യഹോവയെ ഉപേക്ഷിച്ചതുകൊണ്ട് അവൻ നിങ്ങളെയും ഉപേക്ഷിച്ചിരിക്കുന്നു എന്നാൽ അവർ അവന്റെ നേരെ കൂട്ടുകെട്ടുണ്ടാക്കി രാജാവിന്റെ കൽപ്പന പ്രകാരം യഹോവയുടെ ആലയത്തിന്റെ പ്രാകാരത്തിൽ വെച്ചു അവനെ കല്ലെറിഞ്ഞു അങ്ങനെ യോവാശ രാജാവ് അവന്റെ അപ്പനായ യെഹോ തനിക്ക് ചെയ്ത ദയ ഓർക്കാതെ അവന്റെ മകനെ കൊന്നുകളഞ്ഞു അവൻ മരിക്കുമ്പോൾ യഹോവ നോക്കി ചോദിച്ചു കൊള്ളട്ടെ എന്ന് പറഞ്ഞു ആയാണ്ട് കഴിഞ്ഞപ്പോൾ അറാമിയ സൈന്യം അവന്റെ നേരെ പുറപ്പെട്ടു അവർ യഹൂദയിലും ഇർശ്ലേമിലും വന്ന് ജനത്തിന്റെ സ്ഥല പ്രഭുക്കന്മാരെയും ജനത്തിന്റെ ഇടയിൽ നിന്ന് നശിപ്പിച്ചു കോള്ളയൊക്കെയും ദമേശ് ശേഖ രാജാവിന് കൊടുത്തയച്ചു അരാമ്യ സൈന്യം ആൾ ചുരുക്കമായിട്ട് വന്നിരുന്നെങ്കിലും യഹോവ അവരുടെ ഏറ്റവും വലിയൊരു സൈന്യത്തെ ഏൽപ്പിച്ചു അവർ തങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായി യഹോവയെ ഉപേക്ഷിച്ചിരുന്നുവല്ലോ ഇങ്ങനെ യോവാശിനോട് അവർ ന്യായവിധി നടത്തി അവർ അവനെ ശേഷം മഹാവ്യാധിയാലായിരുന്നു അവനെ വിട്ടേച്ചു പോയത് യഹോയാദ പുരോഹിതിന്റെ പുത്രന്മാരുടെ രക്തനിമിത്തം അവന്റെ സ്വന്തം പ്രത്യന്മാർ അവന്റെ നേരെ കൂട്ടുകെട്ടുണ്ടാക്കി അവനെ കിടക്കയിൽ വെച്ച് കൊന്നുകളഞ്ഞു അങ്ങനെ അവൻ മരിച്ചു അവന് ദാവീദിന്റെ നഗരത്തിൽ അടക്കം ചെയ്തു രാജാക്കന്മാരുടെ കല്ലറകളിൽ അടക്കം ചെയ്തില്ലതാനും അവന്റെ നേരെ കൂട്ടുകെട്ടുണ്ടാക്കിയവരോ സ്ത്രീയായ ഷിമയാത്തിന്റെ മകൻ സാബാദും മുവാബിയ സ്ത്രീയായ ഷിംറീത്തിന്റെ മകൻ യഹോസാബാദും തന്നെ അവന് പുത്രന്മാരുടെയും അവന് വിരോധമായുള്ള പ്രവചന ബാഹുല്യത്തിന്റെയും ദൈവാലയം അറ്റകുറ്റം തീർത്തതിന്റെയും വൃത്താന്തം രാജാക്കന്മാരുടെ ചരിത്ര പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നുവല്ലോ അവന്റെ മകനായ അമസിയാവ് അവന് പകരം രാജാവായി ദിനവൃത്താന്തം രണ്ടാം പുസ്തകം ഇരുപത്തിയഞ്ചാം അധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ രണ്ട് ദിനവൃത്താന്തം അധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ അമർസിയാവ് വാഴ്ച തുടങ്ങിയപ്പോൾ അവൻ ഇരുപത്തിയഞ്ച് വയസ്സായിരുന്നു അവൻ ഇരുപത്തിയൊൻപത് സംവരസനം എരിശിലേമിൽ വാണു അവന്റെ അമ്മയ്ക്ക് യഹോവദാൻ എന്നു പേർ അവൾ എരിശിലേയും കാർത്തിയായിരുന്നു അവൻ യഹോവയ്ക്ക് പ്രസാദമായുള്ളത് ചെയ്തു ഏകാഗ്ര ഹൃദയത്തോടെ അല്ലാത്താനും രാജ്യത്വം അവൻ ഉറച്ചശേഷം അവൻ തന്റെ അപ്പനായ രാജാവിനെ കൊന്ന തന്റെ പൃഥ്വിന്മാർക്ക് മരണശിക്ഷ നടത്തി എങ്കിലും അവരുടെ പുത്രന്മാരെ അവൻ കൊല്ലിച്ചില്ല അപ്പന്മാർ പുത്രന്മാരുടെ നിമിത്തം മരിക്കരുത് പുത്രന്മാർ അപ്പന്മാരുടെ നിമിത്തവും മരിക്കരുത് ഓരോരുത്തൻ താൻ തന്റെ സ്വന്തം പാപ നിമിത്തമേ മരിക്കാവൂ എന്ന് യഹോവ കൽപ്പിച്ചിരിക്കുന്നതായി മോശയുടെ പുസ്തകത്തിലെ ന്യായപ്രമാണത്തിൽ എഴുതിയിരിക്കുന്നതുപോലെ തന്നെ എന്നാൽ അവൻ ശിയാവ് യഹൂദിയെ കൂട്ടി വരുത്തി എല്ലാ യഹൂദയും ബെന്യാമീനുമായ അവരെ സഹസാധിപന്മാർക്കും ശതാധിപന്മാർക്കും കീഴ പിതൃഭവനം പിതൃഭവനവുമായി നിർത്തി ഇരുപത് വയസ്സ് മുതൽ മേലോട്ടുള്ളവരെ എണ്ണി കുന്തവും പരിചയം എടുപ്പാൻ പ്രാപ്തിയുള്ള ശ്രേഷ്ഠ യോദ്ധാക്കൾ മൂന്ന് ലക്ഷമെന്ന് കണ്ടു അവൻ ഇസ്രയേരിൽ നിന്നും ഒരു ലക്ഷം പരാക്രമശാലികളെ നൂറ് താലന്തു വെള്ളി കൊടുത്ത് പൂരിക്ക് വാങ്ങി എന്നാൽ ഒരു ദൈവപുരുഷൻ അവന്റെ അടുക്കൽ വന്നു രാജാവേ ഇസ്രയേലിന്റെ സൈന്യം നിന്നോടുകൂടെ പോരരുത് യഹോവായ ഇസ്രയേലിനോടുകൂടെ എല്ലാ യഫൈമരോടും കൂടെ തന്നെ ഇല്ല നീ തന്നെ ചെന്നു യുദ്ധത്തിൽ ധൈര്യം കാണിക്കാം അല്ലാത്തപക്ഷം ദൈവം നിന ശത്രുവിന്റെ മുമ്പിൽ വീഴിച്ചേക്കാം സഹായിപ്പാനും വീഴിപ്പാനും ദൈവത്തിന് ശക്തി ഉണ്ടല്ലോ എന്ന് പറഞ്ഞു അമസിയാവ് ദൈവപുരുഷനോട് എന്നാൽ ഞാൻ ഇസ്രയേൽപ്പെട കൂട്ടത്തിന് കൊടുത്ത നൂറ് താലന്തിന് എന്തു ചെയ്യേണ്ടു എന്ന് ചോദിച്ചു അതിന് ദൈവപുരുഷൻ അതിനേക്കാൾ അധികം നിനക്ക് തരുവാൻ യഹോവയ്ക്ക് കഴിവെന്ന് ഉത്തരം പറഞ്ഞു അങ്ങനെ അമസിയാവു അവരെ എഫ്രൈമിൽ നിന്നും അവന്റെ അടുക്കൾ വന്ന പടക്കൂട്ടത്തെ തന്നെ അവരെ അവരുടെ നാട്ടിലേക്ക് മടങ്ങിപ്പോകേണ്ടതിന് വേർതിരിച്ചു അവരുടെ കോപം യഹൂദയ്ക്ക് നേരെ ഏറ്റവും ജ്വലിച്ചു അവർക്ക് അതികോപത്തോടെ തങ്ങളുടെ നാട്ടിലേക്ക് മടങ്ങിപ്പോയി അനന്തരമസിയാവ് ധൈര്യപ്പെട്ടു തന്റെ പടജനത്തെ കൂട്ടിക്കൊണ്ട് ഉപ്പ് താഴ്വരയിൽ ചെന്ന് ഷെയ്യീരിയൽ പതിനായിരം പേരെ നിഗ്രഹിച്ചു വേറെ പതിനായിരം പേരെ യഹൂദിയർ ജീവനോടെ പിടിച്ചു പാറമുകളിൽ കൊണ്ടുപോയി പാറമുകളിൽ നിന്ന് തള്ളിയിട്ടു അവരെല്ലാവരും തകർന്നുപോയി എന്നാൽ തന്നോടുകൂടെ യുദ്ധത്തിന് പോരാതെ ഇരിപ്പാൻ അമസിയാവ് മടക്കി അയച്ചിരുന്ന പടക്കൂട്ടത്തിലെ ആളുകൾ ശമരിയ മുതൽ ബേറ്റ് ഹോരോൻ വരെയുള്ള യഹൂദ നഗരങ്ങളെ ആക്രമിച്ച് മൂവായിരം ആളുകളെ കൊന്നു വളരെ കൊള്ളയിട്ടു എന്നാൽ അമേസിയാവ് ഏതോ മീര സമകരിച്ച് മടങ്ങി വന്ന ശേഷം അവൻ സീരിയരുടെ ദേവന്മാരെ കൊണ്ടുവന്നു അവയെ തനിക്ക് ദേവന്മാരായി നിർത്തി അവരുടെ മുമ്പാകെ നമസ്കരിക്കുകയും അവയ്ക്ക് ദുഹം കാട്ടുകയും ചെയ്തു അതുകൊണ്ട് കോപ അമസ്യാവന്റെ നേരെ ജ്വലിച്ചു അവൻ ഒരു പ്രവാചകനെ അവന്റെ അടുക്കലയച്ചു നിന്റെ കൈയ്യിൽ നിന്ന് തങ്ങളുടെ സ്വജനത്തെ രക്ഷിപ്പാൻ കഴിയാത്ത ജാതികളുടെ ദേവന്മാരെ നീ അന്വേഷിച്ചത് എന്ന് അവനോട് പറയിച്ചു അവൻ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ രാജാവ് അവനോട് ഞങ്ങൾ നിന്നെ രാജാവിന് മന്ത്രിയാക്കി വെച്ചിട്ടുണ്ടോ മതി നീ വെറുതെ വെട്ടുകൊണ്ട് ചാകുന്നത് എന്തിന് എന്നു പറഞ്ഞു അങ്ങനെ പ്രവാചകൻ മതിയാക്കി നീയെന്ത് ആലോചന കേൾക്കാതെ ഇത് ചെയ്തതുകൊണ്ട് ദൈവം നിന്നെ നശിപ്പിക്കാൻ നിശ്ചയിച്ചിരിക്കുന്നു എന്ന് ഞാൻ അറിയുന്നു പറഞ്ഞു അനന്തര യഹൂദരാജാവായ അമസ്യാവ് ആലോചന കഴിച്ചിട്ട് ഇസ്രയേൽ രാജാവായി യേഹുവിന്റെ മകനായ യഹോവാഹാസിന്റെ മകൻ യോവാഷിന്റെ അടുക്കൽ ആളയിച്ചു വരിക നാം തമ്മിൽ ഒന്ന് നോക്കുക എന്ന് പറയിച്ചു അതിന് യഹൂദരാജാവായ യോവാഷ് യഹൂദരാജാവായ അമസ്യാവിന്റെ അടുക്കൽ പറയിച്ചതെന്നാൽ ലബാനോലിലെ മുൾപ്പടർപ്പ് ലബാനോൻ ദേവദാരുവിന്റെ അടുക്കറാളയച്ചു നിന്റെ മകളെ എന്റെ മകനു ഭാര്യയായി തരികയെന്ന് പറയിച്ചു എന്നാൽ ലബാനോനിലെ ഒരു കാട്ടു മൃഗം കടന്നുചെന്നു മുൾപ്പെട്ടപ്പിനെ ചവിട്ടിക്കളഞ്ഞു ഏതോമിയരെ തോൽപ്പിച്ചു എന്ന് നീ വിചാരിക്കുന്നു വമ്പു പറവാൻ തക്കവണ്ണം നിന്റെ മനസ്സ് നികളിച്ചിരിക്കുന്നു വീട്ടിൽ അടങ്ങി പാർത്തുകൊള്ളുക നീയും യഹോദയും വീഴുവാൻ തക്കവണ്ണം അനർഹത്തിൽ ഇടപെടുന്നത് എന്തിനെ എന്നാൽ അമസി ആവു കേട്ടില്ല അവർ ഏതോമ്യ ദേവന്മാരെ ആശ്രയിക്കൊണ്ട് അവരെ ശത്രുവിന്റെ കൈയ്യിൽ ഏൽപ്പിക്കേണ്ടതിനും അത് ദൈവഹിതത്ത സംഭവിച്ചു അങ്ങനെ ഈ രാജാവായ യോവാഷ് പുറപ്പെട്ടുചെന്നു അവൻ ഈ യഹൂദരാജാവായ അമസിയാവും യഹൂദയ്ക്കുള്ള ബേർ ഷെമേഷിൽ വെച്ച് തമ്മിൽ നേരിട്ടു യഹൂദ ഇശ്രേലിനോട് തോറ്റു ഓരോരുത്തരും താന്നന്റെ കൂടാരത്തിലേക്ക് ഓടിപ്പോയി ശ്രീരാജാവായ യോവാഷ് യഹോ വഹാസിന്റെ മകനായ യോവാഷിന്റെ മകനായി യഹൂദരാജാവായ അമസിയാവെ ബേർ ഷേമേഷിൽ വെച്ച് പിടിച്ചു എൽച്ചിലേമിൽ കൊണ്ടുവന്നു എരിസുലേമിന്റെ മതിൽ എഫ്രീമിന്റെ പടിവാതിൽ മുതൽ കോൺ പടിവാതിൽ വരെ നാനൂറും മുഴം ഇടിച്ചു കളഞ്ഞു അവന്റെ ഈ വാരയത്തിൽ ഓബേദ് ഏതോമിന്റെ പക്കൽ കണ്ട എല്ലാ പൊന്നും വെള്ളിയും സകലപാത്രങ്ങളും രാജധാനിയിലെ പണ്ഡാരവും എടുത്തു ജാമ്യക്കാരെയും പിടിച്ച് ക്ഷമരിയിലേക്ക് മടങ്ങിപ്പോയി ഇസ്രയോ രാജാവായ യോവാഹാസിന്റെ മകൻ യോവാശ് മരിച്ച ശേഷം യഹുദ്രാജാവായ യോവാഷിന്റെ മകൻ അമസ്യാവ് പതിനഞ്ച് സംവത്സരം ജീവിച്ചിരുന്നു എന്നാൽ അമസിയാവിന്റെ മറ്റുള്ള വൃത്താന്തങ്ങൾ അവസാനം യഹൂദയിലെയും ഇസ്രയേലിലെയും രാജാക്കന്മാരുടെ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നുവല്ലോ അമസിയാവ് യഹോവിയ വിട്ടുമാറിയ കാലം മുതൽ അവർ യെഡിലേമ്മിൽ അവന്റെ നേരെ കൂട്ടുകെട്ടുണ്ടാക്കി അത് നിമിത്തം അവൻ ലാഖീഷിലേക്ക് ഓടിപ്പോയി എന്നാൽ അവർ ലാഖീശിലേക്ക് അവന് പിന്നാലെ ആടയച്ചു അവിടെ വെച്ച് അവനെ കൊന്നുകളഞ്ഞു അവനെ കുതിരപ്പുറത്ത് കൊണ്ടുവന്നു യഹൂദിയുടെ മൂലനഗരത്തിൽ അവന്റെ പിതാക്കന്മാരുടെ അടുക്കൽ അടക്കം ചെയ്തു ലൂക്കസ് എഴുതിയ സുവിശേഷം അധ്യായം ലൂക്കസ് എഴുതിയ സുവിശേഷം അധ്യായം അവൻ തലപൊക്കി ധനവാൻമാർ ഭണ്ഡാരത്തിൽ വഴിപാടി കണ്ടു ദരിദ്രയായ ഒരു വിധവ രണ്ട് കാശ് ഇടുന്നത് കണ്ടിട്ടു അവൻ ഈ ദരിദ്രയായ വിധവ എല്ലാവരേക്കാളും അധികം ഇട്ടിരിക്കുന്നു എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു എല്ലാവരും തങ്ങളുടെ സമൃദ്ധിയിൽ നിന്നല്ലോ വഴിപാടിട്ടത് ഇവളോ തന്റെ ഇല്ലായ്മയിൽ നിന്ന് തനിക്കുള്ള ഉപജീവനമൊക്കെയും ഇട്ടിരിക്കുന്നു ചിലർ ദേവാലയത്തെക്കുറിച്ച് അത് മനോഹരമായ കല്ലുകളാലും വഴിപാടുകളാലും അലങ്കരിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ ഈ കാണുന്നതിൽ ഇടിഞ്ഞു പോകാതെ കല്ല് കല്ലിന്മേൽ ശേഷിക്കാത്ത കാലം വരും എന്ന് അവൻ പറഞ്ഞു ഗുരു അത് എപ്പോഴുണ്ടാകും അത് സംഭവിപ്പാറാകുമ്പോഴുള്ള ലക്ഷണം എന്ത് എന്ന് അവർ അവനോട് ചോദിച്ചു അതിനു അവൻ ആരും നിങ്ങളെ തെറ്റിക്കാതിരിപ്പാൻ സൂക്ഷിച്ചു കൊള്ളേ ഞാനാകുന്നു എന്നും സമയം അടുത്തിരിക്കുന്നു എന്നും പറഞ്ഞ അനേകർ എന്റെ പേരെടുത്തു വരും അവരെ അനുഗമിക്കരുത് നിങ്ങൾ യുദ്ധങ്ങളെയും കലഹങ്ങളെയും കുറിച്ച് കേൾക്കുമ്പോൾ ഞെട്ടിപ്പോകരുത് അത് ആദ്യം സംഭവിക്കേണ്ടതുതന്നെ അവസാനം ഉടനെ അല്ലാതാനും എന്ന് പറഞ്ഞു പിന്നെ അവൻ അവരോട് പറഞ്ഞത് ജാതി ജാതിയോടും രാജ്യം രാജ്യത്തോടും എതിർക്കും വലിയ ഭൂകമ്പവും ക്ഷാമവും മഹാവ്യാധികളും അവിടെ അവിടെ ഉണ്ടാകും ഭയങ്കര കാഴ്ചകളും ആകാശത്തിൽ മഹാലക്ഷ്യങ്ങളും ഉണ്ടാകും ഇത് എല്ലാറ്റിനും മുമ്പേ എന്റെ നാമനിമിത്തം അവർ നിങ്ങളുടെ മേൽ കൈവച്ച് രാജാക്കന്മാരുടെയും നാടുവാഴികളുടെയും മുമ്പിൽ കൊണ്ടുപോയി ഉപദ്രവിക്കുകയും പള്ളികളിലും തടവുകളിലും ഏൽപ്പിക്കുകയും ചെയ്യും അത് നിങ്ങൾക്ക് സാക്ഷ്യം പറവാൻ തരമാകും ആകെ പ്രതിപാദിപ്പാൻ മുമ്പ് കൂട്ടി വിചാരിക്കാതിരിക്കേണ്ടതിന് മനസ്സിൽ ഉറച്ചുകൊള്ളുകയും നിങ്ങളുടെ എതിരികൾക്കോ ആർക്കും ചെറുപ്പാനോ എതിർപ്പറവാനോ കഴിയാത്ത വാക്കും ജ്ഞാനവും ഞാൻ നിങ്ങൾക്ക് തരും എന്നാൽ അമ്മയപ്പന്മാരും സഹോദരന്മാരും ചാർച്ചക്കാരും ചെങ്ങാതികളും നിങ്ങളെ ഏൽപ്പിച്ചുകൊടുക്കുകയും നിങ്ങൾ ചിലരെ കൊല്ലിക്കുകയും ചെയ്യും എന്റെ നാമ നിമിത്തം എല്ലാവരും നിങ്ങളെ പകയ്ക്കും നിങ്ങളുടെ തലയിലെ ഒരു രോമം പോലും നശിച്ചുപോകയില്ലാതെ നിങ്ങൾ ക്ഷമ കൊണ്ടു നിങ്ങളുടെ പ്രാണനെ നേടും സൈന്യങ്ങൾ യരിശുദേവനെ വളഞ്ഞിരിക്കുന്നത് കാണുമ്പോൾ അതിന്റെ ശൂന്യകാലം അടുത്തിരിക്കുന്നു എന്ന് അറിഞ്ഞുകൊള്ളീൻ അന്ന് യഹുവിദ്യയിലുള്ളവർ മലകളിലേക്ക് ഓടിപ്പോകട്ടെ അതിന്റെ നടുവിലുള്ളവർ പുറപ്പെട്ടു പോകട്ടെ നാട്ടുപുറങ്ങളിലുള്ളവർ അതിൽ കടക്കരുത് എഴുതിയിരിക്കുന്നതെല്ലാം നിവൃത്തിയാകേണ്ടതിന് ആ നാളുകൾ പ്രതികാരകാലം ആകുന്നു ആ കാലത്ത് ഗർഭിണികൾക്കും മുല കുടിപ്പിക്കുന്നവർക്കും അയ്യോ കഷ്ടം ദേശത്ത് വലിയ ഞെരുക്കവും ഈ ജനത്തിനേൽ ക്രോധവും ഉണ്ടാകും അവർ വാളിന്റെ വായ് തലയാൽ വീഴുകയും അവരെ സകല ജാതികളിലേക്കും ബദ്ധരായി കൊണ്ടുപോകുകയും ജാതികളുടെ കാലം തികയുവോളം ജാതികൾ എരിശിലെയും ചവിട്ടിക്കളുകയും ചെയ്യും സൂര്യനിലും ചന്ദ്രനിലും നക്ഷത്രങ്ങളിലും ലക്ഷ്യങ്ങളുണ്ടാകും കടലിന്റെയും ഓളത്തിന്റെയും മുഴക്കനിമിത്തം ഭൂമിയിലെ ജാതികൾക്ക് നിരാശയോടുകൂടിയ പരിഭ്രമമുണ്ടാകും ആകാശത്തിന് ശക്തികൾ ഇളകിപ്പോകുന്നതിനാൽ ഭൂലോകത്തിന് എന്ത് ഭവിപ്പാൻ പോകുന്നു എന്ന് പേടിച്ചു നോക്കിപ്പാർത്തും കൊണ്ട് മനുഷ്യർ നിർജീവന്മാരാകും അപ്പോൾ മനുഷ്യപുത്രൻ ശക്തിയോടും മഹാതേജസ്സോടും കൂടെ മേഘത്തിൽ വരുന്നത് അവർ കാണും ഇത് സംഭവിച്ചു തുടങ്ങുമ്പോൾ നിങ്ങളുടെ വീണ്ടെടുപ്പ് അടുത്തു വരുന്നതുകൊണ്ട് നിവർന്ന് തലവുക്കുവീൻ ഓരുപമിയോ അവരോട് പറഞ്ഞത് അതിമുതലായ സകല വൃക്ഷങ്ങളെയും നോക്കുവീൻ അവർ തളർക്കുന്നത് നിങ്ങൾ കാണുമ്പോൾ വേനൽ അടിച്ചിരിക്കുന്നു എന്ന് സ്വതവേ അറിയുന്നുവല്ലോ അവവണ്ണം തന്നെ ഇത് സംഭവിക്കുന്നത് കാണുമ്പോൾ ദൈവരാജ്യം അടിച്ചിരിക്കുന്നു എന്ന് ഗ്രഹിപ്പീൻ സകലവും സംഭവിക്കുവോളം ഈ തലമുറ ഒഴിഞ്ഞു പോകയില്ല എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു ആകാശവും ഭൂമി ഒഴിഞ്ഞു പോകും എന്റെ വചനങ്ങളോ ഒഴിഞ്ഞു പോകുകയില്ല നിങ്ങളുടെ ഹൃദയം അതിഭക്ഷണത്താലും മദ്യപാനത്താലും ഉപജീവന ചിന്തകളാലും ഭാരപ്പെട്ടിട്ട് ആ ദിവസം നിങ്ങൾക്ക് പെട്ടെന്ന് പോലെ വരാതിരിപ്പാൻ സൂക്ഷിച്ചുകൊള്ളുവീൻ അത് സർവ്വ പൂതലത്തിലും വസിക്കുന്ന ഏവർക്കും വരും ആകയാൽ ഈ സംഭവിക്കാനുള്ള എല്ലാറ്റിനും ഒഴിഞ്ഞു പോകുവാനും മനുഷ്യപുത്രന്റെ മുമ്പിൽ നിൽപ്പാനും നിങ്ങൾ പ്രാപ്തരാകേണ്ടതിന് സദാകാലവും ഉണർന്നും പ്രാർത്ഥിച്ചും കൊണ്ടിരിപ്പീൻ അവൻ ദിവസേന പകൽ ദൈവാലയത്തിൽ ഉപദേശിച്ചു പോന്നു രാത്രി ഒലിയമലയിൽ പോയി പാർക്കും ജനമെല്ലാം അവന്റെ വചനം കേൾക്കേണ്ടതിന് അധികാലത്ത് ദൈവാലയത്തിൽ അവന്റെ അടുക്കൽ ചെല്ലും ഒൻപതാം സങ്കീർത്തനം ഒന്ന് മുതലുള്ള വാക്യങ്ങൾ ഒൻപതാം സങ്കീർത്തനം ഒന്നുമുതലുള്ള വാക്യങ്ങൾ ഞാൻ പൂർണ്ണ ഹൃദയത്തോടെ ഹോവിയെ അസ്തുതിക്കും നിന്റെ അത്ഭുതങ്ങളെയൊക്കെയും ഞാൻ വർണ്ണിക്കും ഞാൻ നിന്നെ സന്തോഷിച്ചു ഉല്ലസിക്കും അത്യുന്നതനായുള്ളവയെ ഞാൻ നിന്റെ നാമത്തെ കീർത്തിക്കും എന്റെ ശത്രുക്കൾ പിൻവാങ്ങുകയാൽ ഇടറി വീണു നിന്റെ സന്നിധിയിൽ നശിച്ചുപോകും നീ എന്റെ കാര്യവും വ്യവഹാരവും നടത്തിയിരിക്കുന്നു നീ നീതിയോടെ വിധിച്ചുകൊണ്ട് സിംഹാസനത്തിലിരിക്കുന്നു നീ ജാതികളെ ശാസിച്ച് ദുഷ്ടനെ നശിപ്പിച്ചു അവരുടെ നാമത്തെ നീ സദാകാലത്തേക്കും മായച്ചു കളഞ്ഞു ശത്രുക്കൾ മുടിഞ്ഞു സദാകാലത്തേക്കും നശിച്ചിരിക്കുന്നു അവരുടെ പട്ടണങ്ങളെയും നീ മറിച്ചു കളഞ്ഞിരിക്കുന്നു അവയുടെ ഓർമ്മ കൂടെ ഇല്ലാതെയായിരിക്കുന്നു എന്നാൽ യഹോവ എന്നേക്കും വാഴുന്നു ന്യായ വിധിക്കു അവൻ സിംഹാസനം ഒരുക്കിയിരിക്കുന്നു അവൻ ലോകത്തെ നീതിയോടെ വിധിക്കും ജാതികൾക്ക് നേരോടെ ന്യായപാലനം ചെയ്യും യഹോവ പീഡത്തിനു ഒരു അഭയസ്ഥാനം കഷ്ടകാലത്തു ഒരു അഭയസ്ഥാനം തന്നെ നിനാമത്തെ അറിയുന്നവർ നിങ്ങൾ ആശ്രയിക്കും യഹോവെ നിന്നെ അന്വേഷിക്കുന്നവരെ നീ ഉപേക്ഷിക്കുന്നില്ലല്ലോ സിഒനിർപസിക്കുന്ന യഹോവയ്ക്ക് സ്തോത്രം പാടുവീൻ അവന്റെ പ്രവർത്തികളെ ജാതികളുടെ ഇടയിൽ ഘോഷിപ്പീൻ രക്തപാതകത്തിനും പ്രതികാരം ചെയ്യുന്നവൻ അവരെ ഓർക്കുന്നു എളിയവരുടെ നിലവിളിയെ അവൻ മറക്കുന്നതുമില്ല യഹോവെ എന്നോട് കരുണയുണ്ടാകണമേ മരണവാതിലുകളിൽ നിന്ന് എന്നെ ഉദ്ധരിക്കുന്നവനെ എന്നെ പകയ്ക്കുന്നവരാൽ എനിക്ക് നേരിടുന്ന കഷ്ടം നോക്കേണമേ ഞാൻ സിയോൻ പുത്രിയുടെ പടിവാതിലുകളിൽ നിന്റെ സ്തുതിയൊക്കെയും പ്രസ്താവിച്ച് നിന്റെ രക്ഷയിൽ സന്തോഷിക്കേണ്ടതിന് തന്നെ ജാതികൾ തങ്ങളുണ്ടാക്കിയ കുഴിയിൽ താണുപോയി അവർ ഒളിച്ചുവെച്ച വലയിൽ അവരുടെ കാൽ തന്നെ അകപ്പെട്ടിരിക്കുന്നു യഹോവ തന്നെത്താൻ വെളിപ്പെടുത്തി ന്യായവിധി നടത്തിയിരിക്കുന്നു ദുഷ്ടൻ സ്വന്തം കൈകളുടെ പ്രവൃത്തിയിൽ കുടുങ്ങിയിരിക്കുന്നു ദുഷ്ടന്മാരും ദൈവത്തെ മറക്കുന്ന സകല ജാതികളും പാതാളത്തിലേക്ക് തിരിയും ദാരിദ്ര്യനെ എന്നേക്കും മറന്നുപോകുകയില്ല സാധുക്കളുടെ പ്രത്യാശയ്ക്ക് എന്നും പങ്കും വരികയുമില്ല യഹോവയെ എഴുന്നേർക്കണമേ മർത്യൻ പ്രബലനാകരുത് ജാതികൾ നിന്റെ സന്നിധിയിൽ വിധിക്കപ്പെടുമാറാകട്ടെ യഹോവയെ തങ്ങൾ മർത്തിയത്രേ എന്ന് ജാതികൾ അറിയേണ്ടതിന് അവർക്ക് ഭയം വരുത്തേണമേ